പ്രിയമുള്ളവരെ, nilambur ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ AICC general secretary വന്ന് പാവപ്പെട്ട ആളുകളുടെ പെൻഷൻ അത് കൈക്കൂലിയാണ് എന്ന രീതിയിലൊരു പ്രസ്താവന നടത്തിയാണ് പോയി. അതിനുശേഷം കോൺഗ്രസിൻ്റെ യുവ നേതാക്കൾ മെഴുകലോട് മെഴുകലാണ്. എന്ന് നോക്കിയാലും ഈ പെൻഷനെ കുറിച്ചുള്ള സംസാരമാണ്. അത് അവർ എടുത്തു തുടങ്ങി, ഇവർ കൂട്ടി തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മെഴുകലാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇതെല്ലാം അറിയില്ലേ? ഇന്നിപ്പോൾ ഒരു രസകരമായൊരു വീഡിയോ കണ്ടു. ഒരു പെൻഷൻ വാങ്ങുന്ന ഒരു വയസ്സായ ആളോട് ചോദിക്കുകയാണ്, നിങ്ങൾ പെൻഷൻ വാങ്ങുന്ന ആളല്ലേ? ഇപ്പോൾ ഇന്നലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞതല്ല, അവരാണിത് കൊണ്ടുവന്നത്, അവരാണിത് കൂട്ടിയത് എന്നൊക്കെ. അവരിങ്ങനെ കൂട്ടി കൂട്ടി എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, അവർ കൊടുത്ത് കൊടുത്തെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. വളരെ രസകരമായിട്ട് ഉള്ള ഒരു അഭിപ്രായമാണ്. ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസ്സുകാരാ, ഈ പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് 1980-ൽ നായനാർ 45 രൂപ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അന്നത്തെ പ്രതിപക്ഷമായ കോൺഗ്രസും പ്രതിപക്ഷ നേതാവായിരുന്ന കെ കരുണാകരനെടുത്ത നിലപാടെന്താ? ഇത് പ്രത്യുൽപാദനപരമല്ല, ഇത് ഖജനാവ് മുടിക്കും, ഇത് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരല്ലേ കോൺഗ്രസ്സുകാർ? അന്ന് നായനാർ ഇതിന് മറുപടി പറഞ്ഞ് 10-60 വയസ്സൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പൊ കുറച്ച് പ്രത്യുൽപാദനമൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ടാവും, അത് കൂട്ടാൻ എങ്ങനെയും പറ്റുമോ നോക്കട്ടെ, അതിനാണ് ഈ 45 കൊടുക്കുന്നത്. നിങ്ങൾ പറഞ്ഞിപ്പോൾ അവർ കള്ള് കുടിച്ചിട്ട് പണം ദൂർത്തടിക്കും, അതുകൊണ്ട് കൊടുക്കരുത് എന്ന് പറഞ്ഞ ആളുകളാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് പൊതുമാർക്കറ്റിൽ വില കുറച്ച് കിട്ടുന്നതിന് വേണ്ടി മാവേലി സ്റ്റോർ നായനാർ സർക്കാർ കൊണ്ടുവന്നു. അന്ന് നിങ്ങൾ തൃശ്ശൂർ വാമൻ സ്റ്റോർ കൊണ്ടുവന്ന ആളുകളാണ്. മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തിയത് വാമനാണല്ലോ. അപ്പോൾ ആ പേരിൽ നിങ്ങൾ തൃശ്ശൂർ കച്ചവടക്കാരും കൂട്ടിയിട്ട് നിങ്ങൾ ഈ സർക്കാരിൻ്റെ മാവേലി സ്റ്റോറിനെ ചവിട്ടിത്താത്താൻ നോക്കിയ ആളുകളാണ് നിങ്ങൾ. ഇപ്പം നിങ്ങളിങ്ങനെ മെഴുകാണ് കിടന്നിട്ട് ഞങ്ങളാണ് പെൻഷൻ്റെ ആൾക്കാർ എന്നല്ല. ഒന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങൾ നിങ്ങൾ ഭരിച്ചിട്ടുണ്ട്? ഇന്ത്യ രാജ്യം എത്ര വർഷക്കാലം നിങ്ങൾ ഭരിച്ചിട്ടുണ്ട്? ഈ കേരളത്തിലെ പോലെ ഒരു പെൻഷൻ സമ്പ്രദായം മറ്റേതെങ്കിലും സംസ്ഥാനത്ത് കോൺഗ്രസ് കൊണ്ടുവന്നിട്ടുണ്ടോ? ദീർഘകാലം മോദിജി ഭരിച്ചിട്ടുള്ള ഗുജറാത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ? ഇപ്പോഴും മോദിജിയല്ലേ രാജ്യം ഭരിക്കുന്നത്? എന്തുകൊണ്ട് മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഇങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നുകൂടാ? നല്ലത് കൊണ്ടുവന്നാൽ അത് നല്ലത് കൊണ്ടുവന്ന ഇന്ന ആളുകളാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ചൊറിച്ചിൽ? എന്തിനാണ് ഇത്ര ചൊറിച്ചിൽ? എന്നാൽ അതിനെ പുച്ഛിച്ച് തള്ളുക, കൈക്കൂലിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. nilambur-ലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വോട്ടർമാരോട് പറയാനുള്ളത്, പല സഖാക്കളുടെ ഒരു പ്രതികരണം കണ്ടു, അൻവർ പത്രിക പിൻവലിക്കും. അൻവർ പത്രിക പിൻവലിക്കില്ല എന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അൻവറും വി ഡി സതീശനൊക്കെ എന്തൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. വി ഡി സതീശനെതിരായിട്ടൊക്കെ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട് അൻവർ. അവർ തമ്മിൽ എല്ലാം ആലോചിച്ച് ഉറപ്പിച്ച് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് അൻവറിന്റെ പത്രിക.
അവിടുത്തെ UDF സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ എം സ്വരാജിന്റെ ഇടതുപക്ഷ പെട്ടിയിൽ വന്ന് വീഴാതിരിക്കാൻ ഇടയ്ക്കുള്ളൊരു തടസ്സമാണ് അൻവർ. അതുപോലെ തന്നെ മറ്റേ അവിടുത്തെ ഷൗക്കത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വിഭാഗങ്ങൾക്ക് എതിർപ്പുണ്ട്. കോൺഗ്രസിൻ്റെ അകത്ത് ശക്തമായ എതിർപ്പുണ്ട്. നമ്മൾ കാണാം, കഴിഞ്ഞ പ്രാവശ്യം അവിടെ മത്സരിച്ച ആ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവരുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലേക്ക് കയറി വരുമ്പോൾ ഒരു ഷെയ്ക്കൻഡ് കൊടുത്തിട്ട് അതുപോലും സ്വീകരിക്കാൻ ഈ ഷൗക്കത്ത് റെഡിയല്ല, തയ്യാറായിട്ടില്ല. അദ്ദേഹം ഒഴിഞ്ഞു കൊടുത്ത കസാലയിൽ ഇരിക്കാണ്ട് മാറിപ്പോയിരുന്നു. അങ്ങനെ അന്നത്തെ ആ വി വി പ്രകാശിന്റെ പരാജയത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ആളുകൾ ആരൊക്കെ എന്നുള്ളത് അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് അറിയാം. അങ്ങനെ ആ കോൺഗ്രസ്സുകാരുടെ ഇപ്പോഴത്തെ ഷൗക്കത്തിനോടുള്ള പ്രതിഷേധമായിട്ടുള്ള വോട്ടുകൾ ഇടതുപക്ഷ പെട്ടിയിൽ വന്ന് വീഴരുത്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിനെ കുറിച്ചൊക്കെ ഷൗക്കത്ത് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ ആത്മാർത്ഥമുള്ള മുസ്ലിം ലീഗിന്റെ അണികളുടെ വോട്ട് ഷൗക്കത്തിനെതിരായിട്ട് വരുമ്പോൾ അത് ഇടതുപക്ഷ പെട്ടിയിലേക്ക് വീഴും. അത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തടസ്സം വേണം. വി വി ജോയ് അവിടുത്തെ DCC president ഉണ്ടല്ലോ, വി വി ജോയ്, എന്താ അദ്ദേഹത്തിന്റെ പേര്, കിൻഡർ ജോയ് എന്ന് പറഞ്ഞിട്ട് ആര്യാടൻ ഷൗക്കത്തിന്റെ അണികൾ അവിടെ ഭയങ്കര പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തിയല്ലോ രണ്ട് സ്ഥാനാർത്ഥികളുടെ പേര് വന്നപ്പോൾ. അപ്പൊ ആ കിൻഡർ ജോയ് എന്ന് പറയുന്ന ആ ജോയ്, ഞാൻ പറയുന്നതല്ല, കോൺഗ്രസ്സുകാർ വിളിച്ച മുദ്രാവാക്യമാണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന്റെ അനുയായികളുണ്ട്, ഷൗക്കത്തിനോട് എതിർപ്പുള്ളവരുണ്ട്. ആ എതിർപ്പുള്ള വോട്ടുകൾ ഇടതുപക്ഷ പെട്ടിയിൽ വന്ന് വീഴാതിരിക്കാൻ ഒരു തടസ്സം വേണം. പിന്നെ അവിടുത്തെ കോൺഗ്രസ്സുകാർ ആലോചിക്കുന്ന എന്താ വെച്ചാൽ, ആര്യാടൻ മുഹമ്മദ് 10-30 വർഷക്കാലം കയ്യിൽ വെച്ച മണ്ഡലമാണ്. ഇനിയിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ ഏകദേശം ഒരു 10-25 വർഷക്കാലം അദ്ദേഹം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ മകനോ മകളോ വരും. ഇങ്ങനെ കുടുംബാധിപത്യമാക്കി വെക്കാൻ അനുവദിക്കില്ല എന്ന് തീരുമാനിച്ച UDFന്റെ പ്രവർത്തകരുടെ വോട്ടുണ്ട്. ആ വോട്ടൊക്കെ എം സ്വരാജിന് ഇടതുപക്ഷ പെട്ടിയിലേക്ക് വന്ന് വീഴുന്നതിനൊരു തടസ്സം വേണം. ആ തടസ്സമാണ് PV Anwar. അതുകൊണ്ട് PV അൻവറിന് ചെയ്യുന്ന വോട്ടുകൾ യഥാർത്ഥത്തിൽ ഗുണം കിട്ടുക ഷൗക്കത്തിനും UDFനാണ്. അത് അവിടുത്തെ വോട്ടർമാർ തിരിച്ചറിയണം. ആ വസ്തുത അവിടുത്തെ വോട്ടർമാരെ പറഞ്ഞു മനസ്സിലാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ തയ്യാറാകണം. അല്ലാതെ കോൺഗ്രസും അൻവറും കൂടിയിട്ട് യാതൊരു തരത്തിലുള്ള ഒരു പ്രശ്നമില്ല. അവർ അൻവർ മത്സരിക്കാതിരുന്നാൽ, അൻവർ മത്സരിക്കാതെ UDFന് പിന്തുണ കൊടുത്താൽ അൻവറിന് പ്രത്യേകിച്ച് വലിയ നേട്ടമൊന്നും കിട്ടാൻ പോകുന്നില്ല. മറിച്ച് ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ടുകൾ സ്പ്ലിറ്റാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം അവിടെ UDFനോട് ആലോചിച്ച് ഉറപ്പിച്ച് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അതല്ലാതെ UDFനോട് എന്തെങ്കിലും എതിർപ്പുണ്ടായിട്ടല്ല അൻവർ അവിടെ മത്സരിക്കുന്നു എന്നുള്ള വസ്തുത അവിടുത്തെ വോട്ടർമാരെ പറഞ്ഞ് മനസ്സിലാക്കണം.